ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും LDFൻ്റെ ഭാഗത്തു നിന്നും വീഴ്ച വരുന്നുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
വീഴ്ചയൊന്നുമല്ല, കുറച്ചുകൂടെ ക്യാമ്പയിൻ വരണം, വരിക തന്നെ വേണം, ശക്തമായ പ്രചരണം വരണം, എന്താ സത്യമെന്ന് പറയണം. അത് പറയേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഞാനിപ്പോൾ ആലപ്പുഴയാണല്ലോ ഉള്ളത്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സജി ചെറിയാനും ഞാനും കൂടി ഇപ്പോൾ അവിടെ ഈ പാലിയേറ്റീവിൻ്റെ വലിയൊരു പ്രസ്ഥാനം എന്ന് ഉദ്ഘാടനമായിരുന്നു. ഞാൻ ഉദ്ഘാടനം ചെയ്തു, ഇവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ശ്രീ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ്, നാളെ അവരൊരു ഉപവാസം 10,000 1000 പേര് ഉപവാസം അനുഷ്ഠിക്കാൻ ഹരിപ്പാട്, ആഭ്യന്തര വകുപ്പ് ഒഴിയണം മുഖ്യമന്ത്രി, ഇതാണ് അവരുടെ ആവശ്യം. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് പറയുമ്പോൾ ഒഴിഞ്ഞാൽ മാത്രമേ കോൺഗ്രസിന് ആശ്വാസമുള്ളെന്നാണ് എൻ്റെ സന്ദേശം. ഒഴിഞ്ഞില്ലെങ്കിൽ അവർ ഭയപ്പെടുന്നു. അല്ലാതെ അവർക്ക് ഗുണകരമാകാൻ അല്ലെങ്കിൽ ഒഴിയണമെന്ന് അവർ പറയത്തില്ലല്ലോ. ഒഴിഞ്ഞാലേ ഗുണമുള്ളൂ, അത് വെറുതെയാണ്. ഈ ഗവൺമെൻറ്റിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ ഇവിടുത്തെ LDFിലെ ഓരോ ഘടകകക്ഷിക്കും ഉത്തരവാദിത്വം, ഓരോ നേതാവിനും ഉത്തരവാദിത്വം, ഓരോ MLAക്കും മന്ത്രിക്കുമുണ്ട്, അതിനെ അധികാരത്തെ ഓരോ വോട്ടർക്കുമുണ്ട്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞാലും ഞങ്ങൾ പ്രതികരിക്കില്ല. എനിക്ക് പ്രാപ്തിയില്ലാത്തവനാണെന്നൊരു ഇടതുപക്ഷ സർവീസ് സംഘടന പറഞ്ഞു. ഞാൻ പറഞ്ഞു ജനങ്ങൾ തീരുമാനിച്ചോട്ട്, എൻ്റെ വകുപ്പിൽ ഒന്നും നടക്കുന്നില്ല. ചെല്ല് പറ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഈ വകുപ്പിലാണ്. 40,000 രൂപയുടെ ദേശീയപാത 4 വരിയാക്കുന്ന പ്രവർത്തനം ദ്രുതഗതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോലെ 40,000 കോടി കേന്ദ്രമാണ് പൈസ തരുന്നത്, നമ്മൾ പണിയും. ചെറിയ കാര്യമാണോ ഇത്? വമ്പിച്ച നിർമ്മാണ പദ്ധതികളല്ലേ ആവിഷ്കരിക്കുന്നത്. എല്ലാവരും സഹകരിച്ചാൽ നമുക്ക് ഈ ഗവൺമെൻറ് കാലത്ത് പൂർത്തിയായില്ലെങ്കിൽ അത് തുടങ്ങിക്കൂടെ? തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താനൊക്കുമോ? അപ്പം ഞാൻ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗവൺമെൻറ് മുഖ്യമന്ത്രി അടക്കം ആലോചിക്കുന്നത്, എന്നെ വകുപ്പിൻ്റെ കാര്യമാണ് ഞാനെന്ന് പറഞ്ഞത്, ഈ നാട് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇവിടെ സാക്ഷാത്കാരം നൽകാനാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഞങ്ങളെ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് അറിയാതെ പറയുന്നതാണ്, അല്ലെങ്കിൽ അവമാനിക്കാൻ വേണ്ടി. അതൊന്നും നടക്കില്ല. ഞങ്ങൾ സീരിയസ് ബിസിനസ്സിലാണ്. We are at business. We will go forward. We will not falter. Nobody can change our path, either by threat or intimidation or by what is called അസഭ്യം പറച്ചിൽ. ഞങ്ങൾക്ക് അവിടെ പ്രതികാരം, ഞങ്ങൾ ആ ഭാഷ പറയാനും പോകുന്നില്ല. ഞാനിങ്ങനെ അഴിമതിക്കെതിരെ പ്രസംഗിക്കുകയാണ്. ഒരു സംഘടന പറയാണ് പ്രസംഗിക്കണ്ടേ, അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ പാടില്ലെന്ന് മന്ത്രി, പിന്നെ എന്തിനാ അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കണോ? അപ്പോൾ UDF ഗവൺമെൻറ്റിൻ്റെ വൃത്തികെട്ട ഭരണരീതിയിൽ അഭിരമിക്കുകയാണിപ്പോൾ. ആ അഭിരമിക്കുന്നവർക്ക് സ്വയം തിരുത്തലല്ലാതെ വേറെ വഴിയില്ല. ഞങ്ങൾ വഴക്കുണ്ടാക്കാനൊന്നുമില്ല.
അപ്പോൾ ഏതായാലും അത്തരം ചില ശക്തമായ ഭരണപരിഷ്കാരങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ തീർച്ചയായിട്ടും സന്തോഷം.
വളരെയധികം നന്ദി.
Thank you.